ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇത് നിങ്ങൾ കാണുമ്പോൾ തന്നെ എന്താണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി കാണുമല്ലോ. അപ്പോൾ ഇന്ന് ഞാനൊരു ആയുർവേദ എണ്ണ കാച്ചാൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ എണ്ണ കാച്ചുന്നതിന് വേണ്ടി ആദ്യമായിട്ട് വേണ്ടത് എണ്ണ. ഞാനൊരു ഗ്ലാസ് എണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടി ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് കറ്റാർ വാഴ കണ്ടില്ലേ, അത് ഒരു ഇവിടെ ഈ ഏകദേശം എല്ലാം ഇവിടെ ഉള്ള സാധനങ്ങളാണ് ഉള്ളത്, ഇലകളെല്ലാം ഇവിടെ ഉള്ളതാണ്. അപ്പം കറ്റാർ വാഴ ഞാൻ ഒന്നെടുത്ത് അതിനകത്തുള്ള പൾപ്പെടുത്ത് കഴുകി ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ഞാൻ ആദ്യം എടുക്കുന്നത് പേരയിലയാണ്. പേരയില, പിന്നെ നവരയില അല്ലെങ്കിൽ പനിക്കുറുക്ക എന്ന് പറയും. പിന്നെ ഇത് കൈതോന്നിയാണ്, അതിവിടെ ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പൂവാങ്കുറുന്തല എന്ന് പറയും, അതിൻ്റെ ഇലയാണ്. പിന്നെ ഇത് കീഴാനെല്ലി, ഇത് കൃഷ്ണ തുളസി, ഇത് കറിവേപ്പല. എനിക്ക് ചെമ്പരത്തി പൂ കുറച്ചേ കിട്ടിയുള്ളൂ, എന്നാൽ കിട്ടിയത് മതിയെന്ന് വിചാരിച്ച് ഞാൻ എനിക്ക് ഇവിടുത്തെ എൻ്റെ വീട്ടിലെ ചെമ്പരത്തിൽ ഒരു ചെമ്പരത്തി പൂ ആണ് ഇന്ന് വിരിഞ്ഞത്. അപ്പോൾ അതിനെ ഞാൻ ഒന്നെടുത്തു. പിന്നെ ഒരു നെല്ലിക്ക. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിനുപയോഗിക്കുന്നത്. ഇതിനുപരി ഞാനിത് കാച്ചുമ്പോൾ കുറച്ച് പച്ചക്കർപ്പൂരം ഇടും. പച്ചക്കർപ്പൂരം നല്ലതാണ്, ഇതിലിടുന്ന നല്ലൊരു മണവും തലയ്ക്കും നല്ലതാണ്. അപ്പം കുറച്ച് പച്ചക്കർപ്പൂരം കൂടി ചേർക്കും. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി എന്തൊക്കെ പച്ചില മരുന്നുകളാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ പേരയില 1 2 3 4 5 6 7, 7 പച്ചിലകൾ, ഏഴിനം പച്ചിലകൾ, പിന്നെ ചെമ്പരത്തി പൂ, നെല്ലിക്ക എല്ലാം കൂടി നമ്മൾ 10 ഇനം മരുന്നുകൾ ചേർത്താണ് ഞാൻ ഈ ആയുർവേദ എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇതിനെ എല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ടൊന്ന് നല്ലവണ്ണം അരച്ച് അതിൻ്റെ നീര്, വെള്ളം ചേർക്കാതെ അരച്ച് അതിൻ്റെ നീരെടുത്തിട്ട് വരാം. അപ്പം ഞാൻ പച്ചില എല്ലാം അരച്ച് ഇലകളെല്ലാം അരച്ച് അതിൻ്റെ നീര് മാത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കാം. ഇനി ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ നീര് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അത് നല്ലവണ്ണം തിളച്ചതിന് ശേഷം അതിൻ്റെ കൂടെ എണ്ണ കൂടി ഒഴിക്കണം. ഈർപ്പമെല്ലാം മാറി നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. കാരണം ഈ 10 ഔഷധ മരുന്നുകളുടെ മാത്രം നീരാണ് ഇതെടുത്തിട്ടുള്ളത്. ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഈ ഇലകൾ മാത്രമാണ്, അതിൻ്റെ നീരാണ് ഇതെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നല്ല ഒന്ന് തിളച്ച് അതിൻ്റെ ഒരു പച്ച മണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് തിളക്കട്ടെ നല്ലവണ്ണം. അപ്പോൾ ഇത് തിളയ്ക്കുന്നുണ്ട്. ഇതുണ്ട്, തിളച്ച മതി. ഇനി നമുക്കിതിൽ ഈ എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് എണ്ണയാണ് എടുത്തത്. ഇനി ഇത് നല്ലവണ്ണം തിളച്ച് ഇപ്പം നമുക്ക് നോക്കുമ്പോൾ വെറും വെള്ളം പോലെ ആയിരിക്കും. ഇത് നല്ലവണ്ണം ഈ മരുന്നുകളെല്ലാം ഇതിലങ്ങ് ലയിച്ച് ചേരുമ്പം നമ്മൾ ആദ്യം നമ്മളെടുത്ത എണ്ണ അതേ രീതിയിൽ നല്ല മണത്തോടു കൂടി വരും. അപ്പോൾ ഇത് നമുക്ക് നല്ലവണ്ണം കാച്ചി എടുക്കാം. നല്ലവണ്ണം തിളക്കട്ടെ. തീ ഒരുപാടൊന്നും കൂട്ടണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിടാം. ഇതുണ്ടല്ലോ എണ്ണ അങ്ങനെ നല്ല തിളച്ച് പാകമായി വരുന്നുണ്ട്. നമുക്ക് കയ്യിലെടുക്കുമ്പോൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും എണ്ണയുടെ ഏകദേശമായി വരുന്നുണ്ട്. നമ്മളിത് റെഡിയായി വരുമ്പോൾ ഇത് ശരിയായെന്നറിയാൻ വേണ്ടി ഞാൻ കുറച്ച് കുരുമുളകോ അല്ലെങ്കിൽ അരിയോ ഇട്ട് കൊടുക്കും. അരി പൊട്ടുമ്പം നമുക്കത് എണ്ണ പാകമായെന്നറിയാം. അത് വാങ്ങി വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് വേണ്ട പച്ച കർപ്പൂരം എടുത്ത് വച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് പച്ച കർപ്പൂരം ഇടും. അപ്പോൾ അത് നല്ല മണം ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുവരെ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഏകദേശം ആയിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മുടെ അതിലിട്ട പച്ചിലകളെല്ലാം അതെല്ലാം ഇതിൽ ലയിച്ച് ചേർന്ന് എണ്ണ മാത്രം തെളിഞ്ഞ് വരുന്നുണ്ട്. ഇതാണ് ആയുർവേദിക് എണ്ണ, നമ്മൾ തലയിൽ തേക്കുന്ന ആയുർവേദ എണ്ണ. ഇതെല്ലാ ഇലകളൊക്കെ ഇട്ട് തേച്ചാൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും. മുടി കൊഴിയുന്നത് ഒരുപാട് കുറയും. പെട്ടെന്ന് ഇത് മുടി നരയ്ക്കില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഇതിൽ നിന്നും കിട്ടും. നല്ല വെയിലായിരുന്നു, പെട്ടെന്നൊരു മഴ ഇതാ വെളിയിൽ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. മഴയും ഒരു ചെറിയ കാറ്റുമൊക്കെ ഉണ്ട്. ഇത് എന്താ കണ്ടില്ലേ, ആ നമ്മൾ അരച്ച നീരിൻ്റെ ഇത് മാറി വരുന്നുണ്ട്. അത് നമ്മൾ കൈ കൊണ്ട് നല്ല തരിതരാ വരും. നമ്മളിതിൽ നിന്നൊന്നെടുത്ത് നോക്കുമ്പം നല്ല തരിതരാ വരണമെങ്കിൽ അത് പാകമായെന്ന് നമുക്ക് കരുതാം.
എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് തന്നെ ഇങ്ങനെ നോക്കണം. അപ്പോൾ കയ്യിലിങ്ങനെ തരി വരികയാണെങ്കിൽ അത് പാകമായി. ഇതിപ്പം കുറച്ചും കൂടി ഉണ്ട്. ആദ്യം കുറച്ച് നമുക്ക് കുരുമുളകിടാം. കുറച്ച് അരി ഇട്ട് നോക്കാം. അത് പൊട്ടി പൊരിയായിട്ട് അത് പൊട്ടുന്നുണ്ട്. ഏകദേശമായി. ഇനി ഞാനിത് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. ഏകദേശം തരിതരായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച് ആറി. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഇങ്ങനെ എടുത്ത് നോക്കാം. അപ്പം തരിയായിട്ടുണ്ട്. അപ്പോൾ ഇതായി. ഞാൻ കുറച്ച് നെല്ലും കുരുമുളകും കൂടി ഇട്ട് അത് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെച്ചതിന് ശേഷം കുറച്ച് പച്ചക്കർപ്പൂരവും കൂടി ഇട്ട് ആറിയതിന് ശേഷം ഞാൻ കുപ്പിയിലേക്ക് മാറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.
നേരത്തെ എണ്ണ കാച്ചിയപ്പം ഇതിന് ഒരു ഗ്ലാസ് എണ്ണയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പം അതേപോലെ ഞാൻ കാച്ചിയെടുത്തപ്പം അതിന് ഒരു ഗ്ലാസ് എണ്ണ തീർത്തും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പച്ചിലകളെല്ലാം അരച്ച ആ ഒരു നീരിതിൽ ചേർത്തു. അതത്രയും വറ്റി ഈ എണ്ണയിൽ ചേർന്നു. എന്നിട്ടെനിക്ക് തിരിച്ച് അതേപോലത്തെ ഒരു ഗ്ലാസ് എണ്ണ എനിക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം മരുന്നുകളെല്ലാം ഇതിൽ ചേർന്നിട്ടുണ്ട്. ഇനി ഇതിനൊരു കുപ്പിയിലോട്ട് ഒഴിച്ച് വയ്ക്കാം.